Hi hi everybody, very morning. ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. എന്തെന്നറിയോ? നാളത്തെ പ്രാധാന്യം തലേ ദിവസത്തെ പ്രാധാന്യമായിരിക്കുമല്ലോ, അല്ലേ? അപ്പം നാളത്തെ എൻ്റെ ദിവസം എൻ്റെ നമ്പർ വൺ എൻ്റെ സർവീസ് ബ്രേക്ക് ആവുന്നു. സർവീസ് ബ്രേക്ക് ആവാൻ കാരണം എൻ്റെ മേലധികാരി, അയാളെ താഴെയില്ല എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി, എൻ്റെ ലാബിൻ്റെ മേലധികാരി, മൂന്നാൾക്കാരാന്നിലെ മൂന്ന് പ്രതികൾ. പിന്നെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റും ഫിസിക്കലി ഉള്ള ഉപദ്രവവും ചെയ്ത ഒരു പ്രതിയും. അപ്പം പ്രതി ഓൾറെഡി തൽക്കാലം ഒരു ചെറിയൊരു ഒരു ഒരു പൊന്നിൻ്റെ സൂചി കൊണ്ട് ഉമ്മണി കുത്തു കൊടുത്തിട്ടുണ്ട് പ്രതിക്ക്. എനിക്ക് വലിയൊരു ബോംബെടുത്തിട്ട് എൻ്റെ ദേഹത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ബോംബ് വലുതായിട്ട് പൊട്ടിയില്ല, ചീറ്റിപ്പോയി. പക്ഷേ ഞാൻ ബോംബ് പൊട്ടിക്കും. എനിക്കിട്ട് തന്ന ബോംബ് ചീറ്റിയാലും എൻ്റെ കയ്യിലുള്ള ബോംബ് ഞാൻ പൊട്ടിക്കും പൊട്ടിക്കും. അപ്പം എൻ്റെ കയ്യിലുള്ള ബോംബ് ഇട്ട് തന്നത് എൻ്റെ മേലധികാരിയാണ്. ഈ മറ്റേ രണ്ടാളാണ് എനിക്ക് ബോംബ് കയ്യിൽ തന്നത്. ഒന്നിട്ടും തന്നു, ഒന്ന് കയ്യിലും തന്നു. അപ്പം ആ ബോംബായിട്ട് തുടരാൻ തന്നെയാണ് തീരുമാനം. പിന്നെ നാളെയാണ് ആ ബോംബിടുന്ന ദിവസം. എൻ്റെ കയ്യിലുള്ള ബോംബ് ഞാൻ പുറത്തേക്ക് എടുക്കുന്ന ദിവസം നാളെയാണ്. അതിൽ പരിക്ക് പറ്റുന്നവർ ഇവർ മാത്രമായിരിക്കൂല, ഈ പറഞ്ഞ നാലാൾ മാത്രമായിരിക്കൂല പരിക്ക് പറ്റുന്നത്. നിയമമുണ്ട്, നിയമവ്യവസ്ഥതയുണ്ട്, ഉത്തരവിടുന്നവരുണ്ട്. ഉത്തരവ് പരിശോധിക്കാതെ അന്ധമായിട്ട് ഓരോരുത്തനെ വിശ്വസിച്ചിട്ട് അടുത്ത മാസം റിട്ടയർഡ് ആവുന്ന ആളല്ലാന്ന് ഓരോ ഓർഡർ ഇട്ടിരിക്കുന്നത്. മെയിൽ റിട്ടയർഡ് ആവേണ്ട ആളാണ് ഈ പിന്നെ കേടീൻ്റെത് കേട്ടിട്ട് ഓർഡർ ഇട്ടിരിക്കുന്നത്. അവനും പെടും, അവനും പെടും. അവൻ്റെ പെൻഷനെ ബാധിക്കും, അവൻ്റെ സർവീസിനെ ബാധിക്കും, എല്ലാം ബാധിക്കും, എല്ലാം ബാധിക്കും. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാനും നാളെ ലോകറിയും, ലോകറിയും. എന്നെ ദ്രോഹിച്ചവരെ കാര്യം ഞാൻ വിളിച്ചു പറയുന്നത്, എൻ്റെ നാട്ടിലുള്ളവരത് പറയുന്നത്, എൻ്റെ ബന്ധുക്കളത് പറയുന്നത്, ഈ ലോകത്ത് പറയുന്ന എല്ലാ കാര്യവും ലോകം അറിയണം. ഞാൻ ഭീരുവല്ല, ലോകം അറിയണം. ഞാൻ ലോകം അറിയാൻ തന്നെ വെയിറ്റ് ചെയ്യുന്ന ആളാണ്. എൻ്റെ സർവീസ് നാളെ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ തെമ്മാടിത്തരം ചെയ്ത മുഴുവനാളും ബ്രേക്കാവും.
ഈ തെമ്മാടിത്തരം ചെയ്തതും ചെയ്യുന്നവന് കൂട്ടുനിന്നതുമായ എല്ലാവരും ബ്രേക്കാവും. ഈ ഓർഡർ ഇട്ടവൻ മുതൽ അവന് ഓർഡർ ഇടാൻ പ്രേരണയായ ആള് മുതൽ ഇന്റേണൽ കമ്മിറ്റി മുതൽ സർവത്രാളും ബ്രേക്കാവും. തെമ്മാടികളെല്ലാം നാളെ ബ്രേക്കാവും. കളി ശ്രീലതയോട് വേണ്ട. ഇന്ത്യൻ ഭൂപടത്തിൽ തെമ്മാടികൾ നാളെ രേഖപ്പെടുത്തും തെമ്മാടികളാ. നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ഭീരുവാന്ന്. നിങ്ങൾ എന്ത് വിചാരിച്ചു? ഞാൻ വേഗം പോയി ജോയിൻ ചെയ്തിട്ട് ഒന്ന് എൻ്റെ സർവീസ് ബുക്ക് അയക്കണേ, എനിക്ക് സാലറി എഴുതേണ്ടതാന്ന് ഇങ്ങനെ കരയും. അപ്പൊ ഇവര് അയക്കൂല, മാസങ്ങളോളം വൈകിപ്പിക്കും. ഒരുപാട് അലിഗേഷൻസ് പിന്നെയും പിന്നെ ഇട്ട് തരും. പിന്നെ ഒരുപാട് എനിക്കെതിരെയുള്ള റിപ്പോർട്ട് കൊടുക്കും. എന്നിട്ടെല്ലാം വൈകിക്കും. എന്നിട്ട് ഇവര് തന്നെ ഒരു കാരണം ഉണ്ടാക്കി പിന്നെ അവിടുന്ന് വേറൊരിടത്തേക്ക് മാറ്റും. പിന്നെ ഇവര് കാരണം ഉണ്ടാക്കി അവര് വേറൊരിടത്തേക്ക് മാറ്റും. ഇവര് ഇവരെ കൊട്ടേഷൻ സംഘത്തിന് എന്നെ എന്നെ ഇട്ട് കൊടുക്കുന്നു. അതായത് എൻ്റെ മേലധികാരിന്റെ കൊട്ടേഷൻ സംഘത്തിനാണ് എന്നെ ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങള്. ഈ ബോംബ് ടീം ഈ ബോംബ് ടീം എന്നെ കൊട്ടേഷൻ സംഘത്തിന് ഇട്ട് കൊടുക്കുവാണ് കണ്ണൂരിൽ നിന്ന്. അതായത് മേലധികാരിന്റെ വലത്തെ കയ്യിലെ ഒരാളടുത്തേക്കാ എന്നെ ഇപ്പൊ കൊണ്ടിട്ടത്. ഇനി അവിടുന്ന് അവന്റെ നേതൃത്വത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് അടുത്ത കൊട്ടേഷൻ ഇട്ട് കൊടുക്കും. ഈ കൊട്ടേഷൻ സംഘങ്ങളെ മുന്നിൽ ശ്രീലതേനെ ഇട്ട് കൊടുക്കാന്നുള്ളതാണ് ഇവരെ ലക്ഷ്യം. അതിന് മാത്രം എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയണ്ടോ? നിങ്ങൾ ഇട്ട് കൊടുത്തോ, ഞാൻ പിന്മാറോ പേടിച്ചോടൊന്നുമില്ല. നിങ്ങൾ കൊട്ടേഷൻ സംഘത്തിന്റെ മുന്നിൽ ഇട്ട് കൊടുത്തോ. പിന്നെ നിങ്ങൾ കൊട്ടേഷൻ സംഘത്തിന്റെ മേലെ ഇട്ട് കൊടുത്തതിന്റെ കാരണം പറയുന്നത് എന്താണ്? എന്താ നിങ്ങൾ പറയുന്ന കാരണം? എനിക്ക് Sreelu My Life എന്ന് പറഞ്ഞ ചാനലുണ്ട്. നിങ്ങൾ പറഞ്ഞത് രണ്ട് ചാനലുണ്ട് എന്നാണ്. എനിക്കൊരു ചാനലേ ഉള്ളൂ. എനിക്ക് വന്ന ഇത് എക്സ്പ്ലനേഷൻ ലെറ്ററിൽ ശ്രീലതക്ക് രണ്ട് ചാനലുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു ചാനലുണ്ടെന്നുള്ളത് സത്യമാണ്. അതിന് എനിക്ക് ഇന്ന് വരെ ഒരു പൈസ കിട്ടിയിട്ടുമില്ല. എൻ്റെ പേഴ്സണൽ സങ്കടങ്ങളും പേഴ്സണൽ പ്രയാസങ്ങളും പറയാൻ മാത്രം എടുത്ത ചാനലാണ്. ഒരാളെ മെന്റലി ഹരാസ്മെന്റ് ചെയ്യാനോ സർവീസ് ജീവിതത്തിൽ അവരെ സംസാരിക്കാനോ ഒഫീഷ്യൽ മാറ്റർ സംസാരിക്കാനോ ഒന്നുമല്ല. എൻ്റെ ഒറ്റയ്ക്കുള്ള യാത്രയിൽ മുപ്പത് വർഷത്തെ കാര്യം പറയാൻ വേണ്ടി മാത്രം എടുത്ത ചാനലാണെന്ന് ഞാൻ പല പ്രാവശ്യം പലരിടത്തും പറഞ്ഞു. ഇപ്പൊ യൂട്യൂബ് ചാനലുണ്ടെന്നും ഒരുപാട് അലിഗേഷൻസ് വെച്ചിട്ടാണ് എൻ്റെ മേധാവിയും കൂട്ടരും എന്നെ പുറത്തിട്ടത്. ഈ മേധാവി പറയുന്ന വാക്ക് വിശ്വസിച്ചിട്ട് ഏതോ ഒരാ ഏതോ ഒരാളല്ല, ഞങ്ങളെ ഹെഡ് ഓഫീസിൽ നിന്ന് മെയിൽ റിട്ടേൺ ആവേണ്ട ആൾ ഇയാൾക്ക് കൂട്ടു നിന്നിട്ടാണ് എൻ്റെ ഓർഡർ അടിച്ചിട്ടിരിക്കുന്നത് പുറത്തേക്ക്. അപ്പം ഇവരാരെയും പേടിക്കൂല, ഇവരൊരുത്തനെയും പേടിക്കൂല, ഇവരൊരുത്തനെയും പേടിക്കൂല. നിങ്ങളെ വധഭീഷണിയും ഞാൻ പേടിക്കൂല, നിങ്ങളെ ബോംബും ഞാൻ പേടിക്കൂല, നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ പേടിക്കൂല. നിങ്ങൾ ഇട്, നിങ്ങൾ കൊട്ടേഷൻ സംഘത്തിന് എന്നെ ഒറ്റ കൊടുക്ക്, നിങ്ങൾ എൻ്റെ നേരെ ബോംബെറിയ്, എറിയ്. തെമ്മാടികൾ വാഴുന്ന സ്ഥലത്തുനിന്ന് എൻ്റെ നേരെ എറിയ് നിങ്ങൾ. ഞാൻ വെയിറ്റ് ചെയ്യുന്നു, ഒരേറിന് വേണ്ടിയിട്ടും വെട്ടിന് വേണ്ടിയിട്ടും ഞാൻ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ എന്തർത്ഥത്തിൽ? എനിക്ക് ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ? എനിക്ക് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണോ? എനിക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണോ എൻ്റെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തി എൻ്റെ നേരെ ബോർഡ് എഴുതി വെച്ചവൻ്റെ C C T V evidence കിട്ടിയിട്ടും വീഡിയോ കിട്ടിയിട്ടും എഫ് ഐ ആർ ഇട്ടിട്ടും അവൻ എൻ്റെ റൂമിൽ തന്നെ കൊണ്ടാക്കിയത്? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ നേരെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയവനെ കൊണ്ടാക്കി രജിസ്റ്ററിൽ ഒപ്പിട്ട മേധാവി നാളെ മുതൽ ഇതിന് ഉത്തരം പറയണം. നാളെ മുതൽ നീ ഉത്തരം പറയണം, കേട്ടോടാ? നാളെ മുതൽ നീ ഉത്തരം പറയണം. എഫ് ഐ ആർ ഇട്ട പ്രതി മുൻകൂർ ജാമ്യത്തിന് പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് രജിസ്റ്ററിൽ ഒപ്പിടിച്ച് എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത് കൊണ്ടാക്കിയ നീ പറയണ ഉത്തരം, ഡിപ്പാർട്ട്മെന്റ് മേലധികാരി പറയണ ഉത്തരം, ലാബിന്റെ മേലധികാരി പറയണ ഉത്തരം, ഇവർക്ക് വേണ്ടി കൂട്ടി നിന്ന തിരുവനന്തപുരത്തിലവനും പറയണ ഉത്തരം. നിങ്ങളൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കണ്ട, കേട്ടല്ലോ? ഞാൻ കുറെ മൂർഖന്റെ നടുക്കാന്ന് ജീവിക്കുന്നത്. നിങ്ങൾ എനിക്ക് നീർക്കോലിയാണ്, നീർക്കോലി. നീർക്കോലി കടിച്ചാലും അത്താഴം മുട മുടങ്ങുന്നില്ല എൻ്റെതാണല്ലോ നാളെ എൻ്റെ സർവീസ് ജീവിതം മുടങ്ങിയത്, അല്ലേ? ഞാൻ മൂർഖന്മാരെ വെച്ചിട്ട് നീർക്കോലിനെ നേരിടും, കേട്ടല്ലോ? നിങ്ങൾ കുറേയായി ഇടും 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 എന്ന് പറയുന്നു. നിങ്ങൾ കുറേ കാലമായി പറയുന്നു ഞാനിതാ ബോംബിടും ബോംബിടും ബോംബിടും, നിന്നെ കത്തിക്കും നിന്നെ കത്തിക്കുന്നു. കുറേ കാലമായി നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു. നാളെ ഇന്ത്യ ഭൂപടത്തിൽ നിങ്ങളെ രേഖപ്പെടുത്തും ഞാൻ. എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട്, എൻ്റെ വീട്ടിലെ ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്നു കൊണ്ട്, ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ നിങ്ങൾക്കെതിരെയുള്ളത് രേഖപ്പെടുത്തും. ഈ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ പ്രതി മദ്യപിച്ച് വരുന്നെന്ന് പറഞ്ഞപ്പോ എൻ്റെ ലാബ് മേലധികാരി ഇവന്റെ മുന്നിൽ നിന്ന് നാലടി ടേബിളിന് ഇവന്റെ ചെയർ പ്രകടിപ്പിക്കാൻ വേണ്ടി, ഇവന്റെ അധികാരം പ്രകടിപ്പിക്കാൻ വേണ്ടി നാലടി, ഈ നാലടി നിനക്ക് തന്നിട്ട് എട്ടടി നിനക്ക് തന്നിട്ട് ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ മൂന്നാളും നാളെ ഇന്ത്യൻ ഭൂപടത്തില്, കേരള രാഷ്ട്രീയത്തില്, ഏ കേരളത്തിലെ നിയമവ്യവസ്ഥിതിന്റെ മുന്നിൽ എൻ്റെ സർവീസ് നാളെ ബ്രേക്ക് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളെ മൂന്നാളെ സർവീസും ബ്രേക്കായിട്ടേ ശ്രീലത ജീവിക്കൂ. നിങ്ങൾ ബോംബെറിയോ വെട്ടോ കൊല്ലോ, നിങ്ങളെ ഭീഷണി പലതരത്തിലുണ്ടല്ലോ, നിങ്ങൾ ചെയ്തോ. ഞാൻ വെയിറ്റ് ചെയ്യുന്നു, ഞാൻ വെയിറ്റ് ചെയ്യുന്നു.
ഞാൻ ഈ മുപ്പത് വർഷം അനുഭവിച്ചതൊന്നും ഈ ഊളകളായ ഈ മൂന്നാളും അനുഭവിച്ചിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ മുപ്പത് വർഷത്തെ ലൈഫിൽ അനുഭവിച്ച മെന്റൽ, സെക്ഷൽ, ഫിസിക്കൽ, ഈ ബന്ധുക്കൾ, നാട്ടുകാർ, രാഷ്ട്രീയക്കാർ, ഇവരുടെ അടുത്തുനിന്നൊന്നും ഞാൻ അനുഭവിച്ചത് നിങ്ങൾ മൂന്നാളും അനുഭവിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് നീർക്കോലിയുമല്ല, ഞാഞ്ഞൂലാന്ന്, ഞാഞ്ഞൂല്, ഞാഞ്ഞൂല്, ഞാഞ്ഞൂലിനെ ഞാൻ മൂർഖനെ കൊണ്ട് നേരിടും. വെയിറ്റ്, വെയിറ്റ് ചെയ്യണം നിങ്ങൾ, വെയിറ്റ് ആൻഡ് സീ. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നിങ്ങളെ നേരിടും, ഇവിടെ ഇരുന്നും കൊണ്ട്. എന്നെ നോവിച്ചവര് സധൈര്യം വാഴാന്ന് വിചാരിക്കണ്ട. മെയിൽ റിട്ടയർഡ് ആവുന്നവനിടയ്ക്ക് ഇത് ബാധിക്കും, മെയിൽ റിട്ടയർഡ് ആവുന്നവനിടയ്ക്ക് ഇത് ബാധിക്കും. എന്നെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തവരെ പി പ്രൊട്ടക്ട് ചെയ്തവനെ പ്രൊട്ടക്ട് ചെയ്ത് അവനെ ചേർത്ത് പിടിച്ച് എന്നെ എൻ്റെ കോളേജിൽ നിന്നെടുത്ത് പുറത്തിട്ടു. പേടിച്ചോടുന്ന് വിചാരിച്ചോ? കാണാം, വെല്ലുവിളിക്കുന്നു, കാണാം.